കൂടെ നമ്മളെ നേതാവുണ്ട്. എല്ലാവരും.
ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതിയാണ്.
ഇതെന്താ?
ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതിയാണ്, അമൂല്യമായിട്ടുള്ള ആദ്യത്തെ.
വല്ലാത്തൊരു സംഭവം.
950 50.
ആദ്യത്തെ നമ്മുടെ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതിയാണ്, വളരെ അമൂല്യമായിട്ടുള്ളതാണ്. അപ്പൊ അത്
ഒക്കെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. ഇവിടെ
അപ്പൊ ഓക്കെ.
ഞാൻ
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഞങ്ങളപ്പോ കൈമുത്താൻ സമ്മതിക്കൂല.
ഞാൻ കൈ മുത്തലും കൊടുക്കലൊന്നും എനിക്കിഷ്ടമില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ ഒന്നാമത് ഈ സാഹചര്യം അങ്ങനെയുള്ള ഇപ്പോഴത്തെ.
കോവിഡൊക്കെ.
അവർക്ക് വേണ്ട വിഷ്വല്.
വേറെ പരിപാടി
അതെ, ഞങ്ങൾക്ക് സംസാരിക്കാം.
ഇവർക്ക് വേണ്ടത് ഫോട്ടോ ആണ്.
അതെ അതെ. ആരോഗ്യമൊക്കെ?
ഒക്കെ അൽഹംദുലില്ലാ, റാഹത്തായി പോകുന്നു.
ഹലോ, ഞങ്ങൾ കാണുന്ന കുറെ കാലമായിട്ട് ആഗ്രഹിക്കുന്നു.
നൗഷാദുണ്ടല്ലോ.
അതെ അതെ അതെ.
കസാലുണ്ടോ? കസാല.
ഞങ്ങളൊന്ന് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ സമയം.
ഞാൻ തിരക്കി. ഞാനിപ്പോ ഇവിടെ വീട്ടിൽ വന്നപ്പോ ഇവിടെ ഒരു ത്വലാഖിന്റെ പ്രശ്നമുണ്ട്.
ആ, ശരി.
അപ്പൊ അതിന്റെ ഒരു വിഷയം ചോദിക്കാൻ.
ഒരുപാട് പള്ളിയിൽ ഖാദിയാവും.
എനിക്കറിയാം, എനിക്കറിയാം.
അതുകൊണ്ടല്ല.
ഞങ്ങളൊന്ന് സംസാരിച്ചോട്ടെ.
അതൊക്കെ ഇവരുടെ കഴിഞ്ഞോട്ടെ.
അവരെ കഴിഞ്ഞിട്ടുണ്ടാവും.
അതെ അല്ലേ?
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
നമ്മളിപ്പോ ഇന്നത്തെ അതെ.
അതൊക്കെ നമുക്ക് പിന്നെ ഇവരെ മുന്നത് അത് അവർ നീ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞാൽ ചോദിക്കണ്ട അതിനങ്ങനെ.
അത് പറയേണ്ട കാര്യമില്ല. അതെ അതെ ഇന്നത്തെ സാഹചര്യത്തിലേ ഒരു മതേതര നിലപാടിനെ ശക്തിപ്പെടുത്താൻ
ശക്തിപ്പെടുത്തുക, അതാണ് ആവശ്യം.
അതിന് അതെ അതെ.
അത് നമുക്ക് സന്തോഷമുണ്ട്. അല്ല, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലും നമ്മൾ ഇന്ത്യ രാജ്യത്ത് അതല്ല, ആ ഒരു സ്വഭാവമുള്ള നിലനിന്നിട്ടുണ്ട്.
അതെ, അതാണ്.
ആ നിലക്ക് പോയാൽ നല്ലതാണ്.
അതെ.
ഞാൻ എപ്പോഴും ഞങ്ങളെയും അതുപോലെ തന്നെ സമസ്ത
ഞാൻ ഭാര്യ അവിടെ ജോലിയാണ്.
അതെ, അതെ. അല്ലല്ല, അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ജോലിയാണ്. മകൻ പെരിന്തൽമണ്ണ തന്നെ പഠിക്കണം. നേരത്തെ മലപ്പുറത്ത് കേന്ദ്രീയ.